ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ ചെറിയ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പലരും ഇപ്പോൾ കൂടുതലായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം, എന്താണ് വെജിറ്റേറിയൻ മുട്ട, വെജിറ്റബിൾ മുട്ട എന്ന് പറയുന്ന കുറേ പറയുന്നുണ്ടല്ലോ, എന്താണ് ഇത് എന്ന് കുറച്ച് നാളുകളായിട്ട് കമൻറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഞാനും ഇതിന് എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിതൊന്നൊരു അന്വേഷണം നടത്തി, എന്താണ് ഈ സംഭവം എന്നുള്ളത്, എന്താണ് ഈ വെജിറ്റേറിയൻ മുട്ട, മുട്ട ശരിക്കും വെജിറ്റേറിയൻ അല്ല എന്നാണല്ലോ നമ്മുടെയൊക്കെ ധാരണ. ഇത് അന്വേഷിച്ചപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പ്രത്യേക ലേബൽ ചെയ്ത് വെജിറ്റബിൾ മുട്ട എന്ന് ഉള്ള രീതിയിൽ വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഇത് എന്നുള്ളത് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായൊരു കേസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പൂവൻ ക്രോസ് ആവാതെ കിട്ടുന്ന മുട്ടകളാണ് വെജിറ്റബിൾ മുട്ടകൾ എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടകളൊക്കെ അങ്ങനെയാണെങ്കിൽ വെജിറ്റബിൾ മുട്ട എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. പൂവൻ ക്രോസായ മുട്ടകളിൽ മാത്രമേ ഭ്രൂണം ഉണ്ടാവുകയുള്ളൂ, ഭ്രൂണം ഉണ്ടെങ്കിൽ മാത്രമേ അത് മീറ്റായി മാറുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പൂവൻ ക്രോസ് ആവാത്ത മുട്ടകളെയാണ് വെജിറ്റബിൾ മുട്ടകൾ എന്ന് വിളിക്കുന്നത്. ഇതിപ്പോൾ അത് പക്ക വെജിറ്റേറിയൻ ആണോ എന്ന് ചോദിച്ചാൽ <laughs> നമുക്കത് പറയാനായില്ല. നമുക്ക് മുട്ടകൾ മൊത്തം നോൺ വെജ് എന്ന ഒരു രീതിയിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ക്രോസ് ആയാൽ മാത്രമേ അതിനകത്ത് ഭ്രൂണം അല്ലെങ്കിൽ ജീവൻ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അതല്ലാത്ത മുട്ടകളെ നമ്മൾ വെജിറ്റബിൾ എഗ്ഗ് എന്ന് പറയുന്നത്. നമ്മുടെ ഫാമുകളിൽ ഒക്കെ, എഗ്ഗർ നഴ്സറികളിൽ, വലിയ മുട്ടക്കോഴി ഫാമുകളിലൊക്കെ ഉള്ള മുട്ടകളൊക്കെ പൂവൻ ക്രോസ് ആവാതെ കിട്ടുന്ന മുട്ടകളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കടകളിലെ വൈറ്റ് ലെഗോൺ മുട്ടകളൊക്കെ വെജിറ്റേറിയൻ മുട്ടകൾ എന്നുള്ള ഗണത്തിലാണ് പെടുത്തേണ്ടത്. ഇത് പുറം രാജ്യങ്ങളിൽ പറയുന്നതാണ് കേട്ടോ, നമ്മുടെ നാട്ടിലങ്ങനെ സർവ്വസാധാരണമായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഈ അടുത്താണ് ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കേട്ടു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.